ഹലോ ഗൈസ്, ഞാനിന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ വരുന്നത്. ഏട്ടനും ഞാനുമാണ് ഉള്ളത്. കുഞ്ഞാവ് ഓടിച്ചെന്ന് നമുക്ക് നമ്മളെ സ്വീകരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സന്തോഷം കണ്ടില്ല അവൻ്റെ കളിയും ചിരിയും ഒക്കെ ഉണ്ട്. ഓൻ ചോദിച്ചു, എനിക്ക് കൊണ്ടുവന്ന കളിപ്പാട്ട് ഇടാ. അത് അച്ഛൻ്റെ വണ്ടിയിലായിരുന്നു, നമ്മൾ എടുത്തിട്ടില്ല. അ- അച്ഛൻ നമ്മളെ ഇവിടെ ഇറക്കിയിട്ട് കണ്ണൂരേക്കാണ് പോയത്. അച്ഛൻ ഇനി തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞ്. അത് കേട്ടതോടെ അവന് സന്തോഷമായി. അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഏട്ടനെടുത്ത് പോയി, ഏട്ടൻ്റെ കയ്യിൽ നിന്ന് അന എൻ്റെ അടുത്ത് വന്ന്. ഓ, ഒന്നും പറയണ്ട, കളിയും ചിരിയും ഒക്കെയാണ്. എൻ്റെ ക- തലയിലെ തൊപ്പി കണ്ടിട്ട് അവന് തലയിലെ തൊപ്പി വേണമെന്ന് പറയാ. അത് ഞാൻ അങ്ങനെ അവന് കൊടുത്തു. അവന് ഇടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അലമ്പാക്കി. ഞാനത് ടൈറ്റാക്കി കൊടുത്തു. അപ്പോൾ അവന് ശരിയായി. നമ്മുടെ മുത്തശ്ശി അപ്പുറത്തെ വീട്ടിൽ നിന്ന് കാച്ചിൽ തന്നിട്ടുണ്ടായിരുന്നു. അത് പുഴുങ്ങാനാണ് അമ്മുമ്മ, എൻ്റെ അമ്മ- അമ്മൂമ്മ കാന്താരി പറിച്ച്. ഇതാണ് കാച്ചിൽ, വയലറ്റ് നിറത്തിലുള്ള കാച്ചിൽ. ഇതെൻ്റെ മാമനാണ് പ്രത്യൂഷ്. ഇപ്പൊ പണിയും കയറി വന്നതാണ്. ഇത് നമ്മുടെ ഗുളികന്തറ. അവിടെ നിൽക്കുന്നതാണ് എൻ്റെ മുത്തശ്ശി. സന്ധ്യക്ക് അവിടെ വിളക്ക് വെക്കും. നമ്മളവിടെ പോയിട്ട് തെ- തൊഴു. ഇതെൻ്റെ മാമൻ്റെ മകളാണ് ഇവാനിയ. എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, എന്താണെന്നറിയോ? ഒന്ന് ഊഹിച്ചേ, എന്താണെന്നറിയട്ടെ? കുഴിയാന. ഇതാണ് കുഴിയാന, മണ്ണിലിരിക്കുന്നതാണ്. ഇതിനെ പിടിക്കാൻ ഒരു സൂത്രമുണ്ട്. കുഴിയിൽ ഉറുമ്പിനെ ഇട്ടാൽ അത് വലിച്ചെടുക്കും. അപ്പോൾ മണ്ണിനെ മണ്ണിനെ മാന്തിയെടുക്കുമ്പോൾ അതിനെ കിട്ടും. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇതെന്തിനാണ് ഇങ്ങനത്തെ എല്ലാം വാരി കളിക്കുന്നത്? ടാപ്പ് തുറന്നിട്ട് കണ്ടത് കുഞ്ഞൂസ് അപ്പാട് ഓടി വന്നിട്ട് പൂട്ടുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതാണ് എൻ്റെ മുത്തശ്ശിയുടെ വീട്. ഇത് ഞാൻ നട്ട കുറച്ച് മുമ്പേ, ഏഹ്, ഒരാഴ്ച മുമ്പേ ഞാൻ നട്ട പയറുകളാണ്. ഇത് കുറേ വണ്ണം വെച്ചോ. കുറേ അമ്മമ്മ മറ്റേ വടിയെല്ലാം കുത്തി വെച്ചിട്ടുണ്ടായി. തക്കാളി ഉണ്ടേനു. ഇതിപ്പോൾ ഇത് കാരാപ്പിരി, ബാ- ബാക്കിയെല്ലാം പയറാണ്. പിന്നെ പിന്നെ ഇതൊക്കെയാണ് എൻ്റെ കൃഷിത്തോട്ടം, ഞാൻ നട്ടതാണ്. ഞാൻ അങ്ങ് പോയതുകൊണ്ട് അമ്മൂമ്മയാണ് ഇതെല്ലാം ഉം, ഉം, വെള്ളം നനക്കല്. അതൊക്കെ വാഴയാണ് എൻ്റെ അമ്മൂമ്മയുടെ. അച്ചാച്ചൻ പണി കയറി വന്നു. അച്ചാച്ചനോട് കുറേ കുശലൊക്കെ പറഞ്ഞു. അച്ചാച്ചൻ സ്വാമിയാണ്. അച്ചാച്ചന് നല്ല പാട്ടുകളൊക്കെ പാടാൻ അറിയാം. അച്ഛൻ വന്നപ്പോൾ കുഞ്ഞൂസിന് കുറേ കളിപ്പാട്ടം വാങ്ങി തന്നിരുന്നു. അത് വെച്ച് അവൻ കളിക്കുകയാണ്. ഇത് ഏട്ടനുണ്ടാക്കിയ വീടാണ്. ഞാനുണ്ടാക്കിയ വീട് ഏട്ടൻ പൊളിച്ചു കളഞ്ഞ്. ഇനി ഞാൻ എൻ്റെ അച്ചാച്ചൻ്റെ പാട്ട് കേൾപ്പിച്ചുതരാം.
ശരണമെന്നയ്യപ്പ, സ്വാമിയില്ലാത്തൊരു ശരണമില്ലയ്യപ്പ. ഹരിഹര സുതനെ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാത്തൊരു ശരണമില്ലയ്യപ്പ.
ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു വ്ളോഗ്സ്. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. എല്ലാവർക്കും അച്ചാച്ചൻ്റെ പാട്ട് ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ പിന്നെ വേറെ ഒരു വീഡിയോയുമായി വരാം.